കാഞ്ചിയാർ സ്വരാജ് സയൺ സ്കൂളിൽ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സയൺ ഡേ ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2000 മെയ് മാസത്തിലാണ് ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കലിന്റെ നേതൃത്വത്തിൽ സയൺ സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. 25 വർഷം തികയുന്നതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് സയൺ ഡേ എന്ന പേരിൽ കലാപരിപാടികൾ സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ, ആകാശപ്പറവ മദർ സുപ്പീരിയർ സിസ്റ്റർ അനീറ്റ, പ്രിൻസിപ്പൽ റോണി ജോസഫ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
സാന്നിധ്യത്തിന്റെ ഇടം, ദൈവിക പൂർണ്ണതയുടെ ഇടം. സിയോൻ എന്ന പേര് നമ്മളുടെ സ്കൂളിന് നൽകിയപ്പോൾ നമ്മളതിനോട് ചേർത്തെഴുതി സിനോനിം ഓഫ് പെർഫെക്ഷൻ, പൂർണ്ണതയുടെ സാക്ഷാത്കാരം. അപ്പോൾ ദൈവികതയുടെ, ദൈവം നിലനിൽക്കുന്ന ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു പൂർണ്ണതയുടെ സാക്ഷാത്കാരം ഉണ്ടാകാൻ വേണ്ടിയാണ് സയൻ സ്ഥാപിക്കപ്പെട്ടത്. ആദ്യം സയൻ ആശ്രമം സ്വരാജിലുണ്ടായി. സയൻ ആശ്രമത്തോട് ചേർന്ന് സയൻ സെന്റ് പോൾസ് ദേവാലയം, ദേവാലയത്തിന്റെ പ്രവർത്തനങ്ങളോട് ചേർന്ന് Zion school, Zion hostel, Zion communications, Zion പ്രസ്ഥാനങ്ങൾ ഒരുപാട് ഇന്ന് 25 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു അവസരത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പരിപാടിയുടെ ഭാഗമായി സ്കൂളിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയും പ്രദർശിപ്പിച്ചു. അധ്യാപികയും കവയിത്രിയുമായ സുമ റോസ് നിഹാരിക എഴുതിയ സയൺ ജൂബിലി ഗാനം വിദ്യാർത്ഥികൾ ആലപിച്ചു. ഇതോടൊപ്പം സയൺ തരംഗ് 2025-26 എന്ന പേരിൽ നടത്തപ്പെടുന്ന കലാമത്സരങ്ങൾക്കും തുടക്കമായി. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.